പ്രളയദുരിതം നേരിടുന്ന തമിഴ് ജനതയ്ക്ക് തുണയേകാനുള്ള പരിശ്രമത്തിൽ കേരളത്തിലെ സഹകരണ ജീവനക്കാർ. ഒപ്പം എന്ന പേരിൽ വസ്ത്രങ്ങൾ ശേഖരിച്ച് നൽകിയാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ എല്ലാം നഷ്ടപ്പെട്ട അയൽനാട്ടുകാരെ സഹായിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala Cooperative Employees Union CITU സംസ്ഥാന കമ്മിറ്റിയാണ് പ്രളയത്തിന്റെ ദുരിതമനുഭവിക്കുന്ന തമിഴ്നാട് ജനതയെ സഹായിക്കുന്നതിനായി ഒപ്പം എന്ന പേരിൽ വസ്ത്രശേഖരണം നടത്താൻ ആഹ്വാനം ചെയ്തത്. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ 12 ഏരിയകളിൽ നിന്നായി സമാഹരിച്ച വസ്ത്രങ്ങളുടെ കൈമാറ്റം കാഞ്ഞങ്ങാട്ട് വെച്ച് നടന്നു. യൂണിയൻ ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ CITU Kanhangad area secretary K V Raghavan വസ്ത്രകൈമാറ്റം ഉദ്ഘാടനം ചെയ്തു.
സംഘടിതമായിട്ടുള്ള സംഘടന എന്ന രീതിയിൽ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ഒരു മാനുഷിക പ്രശ്നം എന്ന നിലയിൽ തമിഴ്നാട്ടിലെ ജനതയ്ക്ക് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ Kasaragod ജില്ലക്കകത്തു നിന്നും ശേഖരിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ നൽകുന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈകിട്ടാണെങ്കിൽ പോലും തമിഴ്നാട്ടിലെ കഷ്ടപ്പെടുന്ന ജനതകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ എന്ന് പറയുന്ന സംഘടന ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി തങ്കമണി അധ്യക്ഷയായി. K V Bhaskaran, P Janaki, B Kairali, A K Lakshmanan, O P Lankesh, V Rajendran, P Manoj Kumar, P Radhamani, A Poomani എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.